കേരളത്തിന്റെ നെല്ലറയായ പാലക്കാടൻ ഗ്രാമങ്ങൾക്ക് ഉത്സവങ്ങൾ വിളവെടുപ്പിന്റെ ആനന്ദം കൂടിയാണ്. കൊയ്തൊഴിഞ്ഞ പാടങ്ങളിൽ വേനൽ ചൂടിനെ സാക്ഷിയാക്കി കതിരവന്റെ വെളിച്ചം മങ്ങുമ്പോൾ അവിടെ ഒരു ജനസാഗരം രൂപം കൊള്ളും. ആനകൾ അണിനിരക്കും. വാദ്യഘോഷങ്ങൾ ആകാശത്തോളം ഉയരും. ഇത് വെറുമൊരു ഉത്സവമല്ല. വേലകളുടെ വേല എന്നറിയപ്പെടുന്ന നെന്മാറ, വല്ലങ്ങി എന്നീ രണ്ട് ദേശങ്ങളുടെ ഐക്യത്തിന്റെയും ആരോഗ്യകരമായ മത്സരബുദ്ധിയുടെയും പ്രതീകമായ നെന്മാറ വല്ലങ്ങി വേലയാണ്. തൃശൂർ പൂരത്തിന് ശേഷം കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം എന്ന ഖ്യാതി ഇതിനുണ്ടെങ്കിൽ അതിന് കാരണം കാഴ്ചയുടെയും കേൾവിയുടെയും ആവേശകരമായ ഈ സമന്വയമാണ്. ഈ ഉത്സവത്തിന്റെ മർമ്മം കുടികൊള്ളുന്നത് നെന്മാറയിലെ Nellikulangara Bhagavathi ക്ഷേത്രത്തിലാണ്.
ഇവിടെ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ പ്രധാന ഇത് ദാരുബിംബത്തോടു കൂടിയിട്ടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ചാന്താട്ടാണ് ഏറ്റവും പ്രധാനം ഭഗവതിക്കുള്ളത്. ഈ ദാരുബിംബ ശ്രീലകത്ത് തന്നെ സപ്തമാതൃക്കളോട് കൂടിയിട്ടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ. അതാണ് ഏറ്റവും വലിയ വിശേഷം. ഭദ്രകാളി ക്ഷേത്രങ്ങൾ ധാരാളം ഉണ്ടെങ്കിൽ കൂടി ഈ ദാരുബിംബവും അതേപോലെ സപ്തമാതൃക്കൾ ശ്രീലകത്ത് ഒരുമിച്ചുള്ള പ്രതിഷ്ഠകൾ വളരെ അപൂർവമാണ്. രാവിലെ 5:15-നാണ് നട തുറക്കുക. 10:30 വരെയാണ് സമയങ്ങൾ. വിശേഷ ദിവസങ്ങളിലെ സമയങ്ങളിൽ വ്യത്യാസങ്ങൾ വരലുണ്ട്. രാവിലെ 7 മണിക്കാണ് ആദ്യത്തെ ഉഷപ്പൂജ. അത് കഴിഞ്ഞാൽ 10 മണിക്കാണ് ഉച്ചപൂജ. അത് കഴിഞ്ഞ് വൈകുന്നേരം 7 മണിക്ക് അത്താഴപൂജ. 6:30-ക്ക് ദീപാരാധന. ആണ്ടുവിശേഷങ്ങൾ വൃശ്ചികമാസത്തിലെ കാർത്തിക ആറാട്ട് വരുന്നതോട് കൂടിയിട്ട് കൊടിയേറ് ഉത്സവം. അത് കഴിഞ്ഞാൽ മീനമാസത്തിൽ 1-ാം തീയതി കൂറയിട്ട് കളമ്പാട്ട്, 21-ാമത്തെ ദിവസം വേല. പിന്നെ നവരാത്രി ഭയങ്കര വിശേഷമായിട്ട് ഇവിടെ ആഘോഷിക്കുന്നുണ്ട്.
ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിന് പിന്നിലൊരു പുരാവൃത്തമുണ്ട്. പണ്ടുകാലത്ത് നെല്ലിയാമ്പതി മലകളിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന കൊടകര നായർ എന്നയാൾ ഒരു മരത്തണലിൽ വിശ്രമിച്ചു. അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന ഓലക്കുടയിൽ ഭഗവതിയുടെ ചൈതന്യം കുടികൊണ്ടുവെന്നും യാത്ര തുടരാനായി കുടയെടുക്കാൻ ശ്രമിച്ചപ്പോൾ അതവിടെ തന്നെ ഉറച്ചുപോയി എന്നുമാണ് വിശ്വാസം. ഈ സംഭവം ദേവപ്രശ്നത്തിലൂടെ മനസ്സിലാക്കിയപ്പോൾ അവിടെ ഒരു ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു. അങ്ങനെ കുടയുറച്ച സ്ഥലത്ത് മൂലസ്ഥാനം ഉയർന്നു. പിന്നീട് നെന്മാറയിലെയും വല്ലങ്ങിയിലെയും ഭക്തരുടെ സൗകര്യത്തിനായി ദേവിയെ അക്കാലത്തെ പ്രമുഖ ജ്യോതിഷികളുടെയും പണ്ഡിതരുടെയും നിർദ്ദേശപ്രകാരം നെല്ലിക്കുളങ്ങരയിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം രൂപം കൊണ്ടതെന്നാണ് പറയപ്പെടുന്നത്.
നെല്ലിക്കുളങ്ങര ക്ഷേത്രം നെല്ലിയാമ്പതി മലയുടെ മുകളിൽ കഠിന വനത്തിൻ്റെ ഉള്ളിൽ നെല്ലിക്കുളം പറഞ്ഞ ഒരു എസ്റ്റേറ്റ് ഉണ്ട്. അവിടെ ആണ് ദേവി ഇരിക്കണത്. വർഷങ്ങളായിട്ട് ഇപ്പോഴും അവിടെ പൂജ നടന്നു വരുന്നുണ്ട്. മാർച്ച് 31-ാം തീയതി അവിടെ വേല ഉത്സവം നടക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്നാണ് ശ്രീ ഭഗവതി ഇവിടെ വന്നത്. വന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ആ ഒരു കൊടകര നാട് പറഞ്ഞൊരു തിരുവിയാട്, അവിടുത്തെ ഒരു കാരണവർ വളരെ വർഷങ്ങളോളം പോയി തൊഴുതു വന്നതാണ്. ഒരു പ്രാവശ്യം അദ്ദേഹത്തിന് തൊഴുത് വരാൻ വയസ്സായി എന്നെ പോലെ. അപ്പോൾ അവിടെ പോയപ്പോൾ പറഞ്ഞു, എനിക്ക് ദേവി എനിക്കിനി തൊഴുകാൻ വരാൻ പറ്റില്ല, ഞാൻ ഇതോട് അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് ദേവിയുടെ കാല് പിടിച്ച് തൊഴുതിട്ടാണ് വന്നത്. വന്ന് ക്ഷീണിതനായപ്പോൾ അദ്ദേഹം പട്ടക്കുടയാണ് അന്ന് കാലത്ത് പട്ടക്കുട പിടിച്ച് വന്ന് ഇവിടെ വന്നപ്പോൾ മൂലസ്ഥാനം കോതവളെന്നും പറയും. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം ആ കുട അവിടെ വെച്ചു. കുട വെച്ചിട്ട് കുളിക്കാനിറങ്ങി. കുളി കഴിഞ്ഞ് കുട എടുക്കുമ്പോൾ കുട കിട്ടണില്ല കയ്യിൽ. അവിടെ നിന്നു. അപ്പോൾ അയാൾക്ക് വിഷമായി. പിന്നെ Nenmara Vallangi ദേശക്കാരെ അയാൾ പഴയ കാരണം വനിത അവകാശികളാണ്, പൂക്കോട്ട മന്നാടിയാർ പറയും, അവരെ വിളിച്ചു. അതുപോലെ Nenmara ദേശത്തിലെ ഞങ്ങളുടെ പഴയ കാരണവന്മാരെയൊക്കെ വിളിച്ചിട്ട് ഇതിന് നമ്മൾ ഒരു ഇടം കണ്ടുപിടിക്കണമെന്ന് ജ്യോത്സ്യം വെച്ചു. എല്ലാവരും കൂടെ, എല്ലാ ദേശക്കാരും കൂടെ. അതിൽ അയിലൂരുണ്ടായിരുന്നു, തിരുവയ്യാടുണ്ടായിരുന്നു, വിത്തനശ്ശേരി ഉണ്ടായിരുന്നു. ഇങ്ങനെ 5 ദേശം കൂടിയാണ് ഞങ്ങളുടെ ഈ ഭഗവതരെ തട്ടകം. അവിടെ വെച്ച് ജ്യോത്സ്യം വെച്ചപ്പോൾ എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ചു. അതുകൊണ്ട് ഞങ്ങളുടെ ഇപ്പോഴത്തെ വല്ലങ്ങി ദേശത്തിൻ്റെ, Nenmara ദേശത്തിൻ്റെ എല്ലാം കൂടിയിട്ടുള്ള ഈ 5 ദേശങ്ങളുടെ ഒരു വടക്കോട്ട് നയിക്കുന്ന ഭഗവതിക്ക് മൂലസ്ഥാനം ഇവിടെയാണ് എല്ലാം അവസാനിക്കേണ്ടത് എന്ന് പറഞ്ഞ് അന്ന് ജ്യോത്സ്യന്മാർ വെച്ച പ്രകാരം ആണിപ്പോൾ ഇവിടെ ദേവി ഞങ്ങൾ Nenmara Vallanghy Vela ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നത്. മീനമാസം 1-ാം തീയതി കൂറിയിട്ട് മീനമാസം 20-ാം തീയതിയാണ് വേല. വളരെ ലോക ദേവിയുടെ മഹോത്സവമാണത്. തിരുമേനി സൂചിപ്പിച്ചല്ലോ, ഇതുപോലൊരു ദേവി കേരളത്തിലുണ്ടാവുമോ ഞങ്ങൾക്കറിയില്ല.
ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തിയായ നെല്ലിക്കുളങ്ങര ഭഗവതിയാണ്. ദുർഗയുടെയോ കാളിയുടെയോ ഭാവം ഇതിൽ കാണാവുന്നതാണ്. അത് ക്ഷേത്രത്തിലെ അനുഷ്ഠാനങ്ങളെയും ആചാരങ്ങളെയും സ്വാധീനിക്കുന്നു. ഉത്സവത്തിന് മുന്നോടിയായി മലയാള മാസമായ മീനം 1-ന് പറയ സമുദായം ക്ഷേത്രത്തിൽ വന്ന് നെൽമണിയെറിഞ്ഞ് പൂക്കോട്ട് പതിയാറ് നാടുവാഴികളുടെയും അകമ്പടിയോടെ 5 ദേശത്തെയും പ്രതിനിധികൾ വന്നിട്ടുണ്ടോ എന്ന് വിളിച്ചു ചൊല്ലി കൂറയിടൽ ചടങ്ങുകൾക്ക് തുടക്കമാവും. ഈ ദിവസം മുതൽ വേലയുടെ പ്രധാന ദിവസം വരെ മീനം 20ആണത്. 20 ദിവസക്കാലം ദേശക്കാർക്ക് സ്വന്തം ഗ്രാമം വിട്ടു പോകാൻ അനുവാദമില്ല എന്നും ഒരു വിശ്വാസമുണ്ട്. ഈ ദിവസങ്ങളിൽ നാടിന്റെ ഐശ്വര്യത്തിനായി വിവിധ പൂജകളും ചടങ്ങുകളും നടക്കും.
കൊച്ചി രാജാവ് തന്നിട്ടുള്ള അമ്പലങ്ങളിൽ ഏകദേശം ചില ക്ഷേത്രങ്ങൾ ഊരാൺമയുള്ള ഒരു ക്ഷേത്രമാണ് Nellikulangara Bhagavathi ക്ഷേത്രം. ഇവിടെ അതായത് അഞ്ച് ദേശങ്ങളുടെയും കൂടെ ദേശവാഴിത്തമാണ് ഞങ്ങൾക്കുള്ളത്. അതായത് വിത്തനശ്ശേരി, വല്ലങ്ങി, നെന്മാറ, തിരുവഴിയാട്, അയിലൂർ. അപ്പം അന്ന് കാലങ്ങളിലുള്ള അതായത് ഒരു ഹാർവെസ്റ്റ് ഫെസ്റ്റിവലായിട്ടാണ് ഇതിനെ കണക്കാക്കിയിരുന്നത്. അതായത് കൃഷി കഴിഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഏറ്റവും വലിയ ഒരു ഫ്യൂഡലിസ്റ്റ് ആയിരുന്നു ഞങ്ങളെ വിത്തനശ്ശേരി പൂക്കോട്ടം മന്നാടിയന്മാർ. ഏകദേശം 30,000 പറ പാട്ടം ഉണ്ടായിരുന്ന സമയത്തും അന്ന് ആനയും അമ്പാരിയൊക്കെയുള്ള കാലങ്ങളായിരുന്നു. ആ സമയത്ത് അവിടുന്നുള്ള കൊയ്ത്ത് കഴിഞ്ഞ് ഇവിടെ വന്ന് ആ കൊയ്ത്ത് മെതിച്ച് ഇവിടെയുള്ള ഹാർവെസ്റ്റിനെ, അതായത് ആ ഹാർവെസ്റ്റിനെ ഒരു ഫെസ്റ്റിവലാക്കി ആദ്യം ചെറിയ രീതിയിൽ സ്റ്റാർട്ടായി, പിന്നീട് അതാണ് വേല മഹോത്സവമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. പിന്നീട് കാലാകാലങ്ങളിൽ ചിരപുരാതനമായ നമ്മളുടെ ഈ വല്ലങ്ങി Nenmara Vela വളരെ ലോകപ്രശസ്തമായി. അതിലുള്ള എല്ലാ അവകാശങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും രണ്ട് വല്ലങ്ങി ദേശവും നെന്മാറ ദേശവും ഒത്തൊരുമിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഇതുവരെയും ഞങ്ങൾ നടത്തിപ്പോന്നു.
മറ്റേ വല്ലങ്ങി മന്നത്ത് മല്ല വല്ലങ്ങി ചീർമക്കാവ് നിന്ന് കൂറിയിടാൻ വേണ്ടി നെല്ലിക്കുളങ്ങരയിൽ വരികയും മീന ഒന്നിന് നെല്ലിക്കുളങ്ങരയിൽ കൂറിയിടുകയും മീനം രണ്ടാം തീയതി മുതൽ കളമെഴുത്ത് പാട്ടും 19 ദിവസം 18 ദിവസം കളമെഴുത്ത് പാട്ടും 19-ാം തീയതി പ്രസിദ്ധമായ വല്ലങ്ങി വേലയുടെ താലപ്പൊലിയും 20-ാം തീയതി വല്ലങ്ങി വേലയും ആരംഭമായി. Vallangi Vela വല്ലങ്ങി ശിവക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് കറക്റ്റ് 11:30-ക്ക് മറ്റേ ആരംഭിച്ച് അല്ല 10 മണിക്ക് വല്ലങ്ങി മന്നത്ത് ഈടുപടി. അതിനുശേഷം 11:30-ക്ക് വേല കമ്മിറ്റി മറ്റേ വല്ലങ്ങി ദേശം വേല മറ്റേ ശിവൻകോവിൽ നിന്ന് മറ്റേ എഴുന്നള്ളിച്ച് മറ്റേ പന്തലിൽ വന്ന് പഞ്ചവാദ്യം അവസാനിച്ച് പന്തലിൽ നിന്ന് 3 മണിക്ക് മേളം തുടങ്ങി. അതിൻ്റെ വൈകുന്നേരം കറക്റ്റ് 5 മണിക്ക് കാവ് കയറി 6:15-ന് കാവിറങ്ങി. അതിനുശേഷം വെടിക്കെട്ട്. രാത്രി 8:30 മണിക്ക് വല്ലങ്ങി ശിവക്ഷേത്ര മറ്റേ വല്ലങ്ങി മന്നത്ത് തായമ്പക. അത് കഴിഞ്ഞ് 10:30 മണിക്ക് കേളി, 11 മണിക്ക് പഞ്ചവാദ്യം തുടങ്ങി. 2 മണിക്ക് മറ്റേ VK അവിടെ പഞ്ചവാദ്യം അവസാനിക്കുന്നു. അതിനുശേഷം വെടിക്കെട്ട് 3 മണിക്ക് വെടിക്കെട്ട് നടത്തിയ ശേഷം വൈകുന്നേരം പുലർച്ചെ 5 മണിക്ക് മേളം തുടങ്ങി. കാവ് 6:30-ക്ക് കാവ് കയറി 7:15-ന് കാവിറങ്ങി വേല അവസാനിക്കുന്നു.
വേലയുടെ സമാപനത്തിന് മുന്നോടിയായി കരിവേലയും ദിവസവും കണ്യാർകളിയും പോലെയുള്ള നാടൻ കലാരൂപങ്ങളും അരങ്ങേറും. വേലയുടെ ആത്മാവ് ദേവി ദാരികൻ എന്ന രാക്ഷസനെ നിഗ്രഹിച്ചതിന്റെ ഓർമ്മ പുതുക്കുന്ന ദാരിക നിഗ്രഹം എന്ന ചടങ്ങാണ്. ഈ ഐതിഹ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള കളംപാട്ടുകളും ഈ കാലയളവിൽ ക്ഷേത്രത്തിൽ നടക്കാറുണ്ട്. വേലയുടെ പ്രധാന ദിവസം പുലർച്ചെ വാളുകടയൽ എന്ന ചടങ്ങോടെയാണ് ആഘോഷങ്ങൾ തുടങ്ങുന്നത്.
ദാരികനെ നിഗ്രഹിച്ച ഭഗവതിയെ ദാരിക നിഗ്രഹത്തിന് ശേഷം ദേശക്കാരെല്ലാവരും കൂടി വന്ന് പോകുന്ന ആഘോഷിക്കുന്നതാണ് വേലയായിട്ട്. അതനുസരിച്ച് ഇവിടെ മീനം ഒന്നിന് കൂറിയിടുന്നതോടുകൂടി ഞങ്ങളുടെ നെന്മാറ ദേശത്ത് 9-ാം തീയതി മുതൽ കുമ്മാട്ടി ഉത്സവം തുടങ്ങും. കുമ്മാട്ടി എന്ന് പറഞ്ഞാൽ ദാരിക വിഗ്രഹനെ ദാരികനെ വധിക്കാനുള്ള ഒരു പ്രയത്നമാണ്. അപ്പം നമ്മളെല്ലാവരും ദേവിയുടെ കൂടെ ഗണങ്ങളായിട്ട് കൂടെ ചേർന്ന് കുമ്മാട്ടി ഒരു ശരം പോലെ കൊണ്ട് കൊടുത്തിട്ട് അവസാന ദിവസം ഒമ്പതാമത്തെ ദിവസം വലിയ കുമ്മാട്ടി പറയും. അന്നത്തോടുകൂടി അന്നാണ് ഘോരയുദ്ധം നടന്ന് പിറ്റേ ദിവസം നെന്മാറ ദേശത്ത് കരിവേല ആഘോഷിക്കും. അന്നാണ് ഈ ദാരികനെ നിഗ്രഹിച്ചത് ഈ കരിവേല ദിവസം. അതാണ് കരിവേലയുടെ ഐതിഹ്യവും. അന്ന് കരിവേല എല്ലാവരും ഗംഭീരമായിട്ട് ദേവിയുടെ ദേവഗണങ്ങളായിട്ട് കറുത്ത വെള്ളിയും ചുട്ടിയൊക്കെ കുത്തി ദേഹത്ത് വേപ്പലയും വാഴയില ചപ്പക്കെല്ലാം കഴിച്ച് കുമ്മാട്ടി അല്ല കരിവേല ഗംഭീരമായിട്ട് നടത്തും. ആ കരിവേല കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം 19-ാം തീയതി ആണ്ടിവേല പറയും. അതായത് ഈ ഘോരരൂപിണിയായിരിക്കുന്ന ദേവിയെ ശാന്തരൂപത്തിലാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി പ്രാർത്ഥിച്ച് ആണ്ടി വേഷം കെട്ടി ദേവിയെ സ്തുതിച്ച് പാടുന്നതോടുകൂടി ദേവി ശാന്തരൂപിണിയാകും. അങ്ങനെ ശാന്തരൂപിണിയായ ദേവിയെ 20-ാം തീയതി നെന്മാറ വേലയുടെ ഭാഗമായിട്ട് എല്ലാ ആൾക്കാരെയും അനുഗ്രഹിക്കുന്ന ഭാഗമായിട്ട് ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്നതാണ്. അത് ഗംഭീരമായിട്ട് ഈ വെടിക്കെട്ടാണ് Nenmara Vallanghy വേലയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ദേവിക്കും ഇഷ്ടം ഈ കരിമരുന്ന് പ്രയോഗമാണ്. അതാണ് എല്ലാവരും ഇങ്ങനെ കൂടിക്കൂടി വരുന്നത് ഈ വെടിക്കെട്ടും ഇതൊക്കെ. അതൊരു ഐതിഹ്യപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് അത് നന്നായിട്ട് നടത്തുന്നുണ്ട്. ഇതാണ് വേലയുടെ അടിസ്ഥാനം. ദാരിക വധം അത് ആഘോഷിക്കുന്നതാണ് Nenmara Vallangi Vela.
നെന്മാറയുടെ വേല മന്നത്തുമുത്തി ക്ഷേത്രത്തിൽ നിന്നും വല്ലങ്ങിയുടേത് ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്നു. ഓരോ ദേശവും ഏകദേശം 11 മുതൽ 15 വരെ ഗജവീരന്മാരെ നെറ്റിപ്പട്ടമണിയിച്ച് അലങ്കരിച്ച് എഴുന്നള്ളിക്കുന്നു. നൂറുകണക്കിന് വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചവാദ്യവും പാണ്ടിമേളവും താളമേളം തീർക്കുന്നു. ഇത് ഗ്രാമവീഥികളിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരത്തോടെ നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിൽ സംഗമിക്കുന്നു. ഇവിടെ കണ്ണെത്താത്ത വിശാലമായ നെൽവയലുകൾക്ക് നടുവിൽ ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങി നിറയും. തുടർന്ന് നടക്കുന്ന കുടമാറ്റം വർണ്ണാഭമായ ഒരു കാഴ്ചയാണ്. ഇരുദേശക്കാരും വ്യത്യസ്തങ്ങളായ ആനപ്പന്തലുകൾ ഉണ്ടാക്കി കുട ഉയർത്തി മത്സരിക്കുന്നത് ആവേശകരമായ ഒരു കാഴ്ചാനുഭവമാണ്. വേല ദിവസം വൈകുന്നേരം 7 മണിക്കും പുലർച്ചെ 3 മണിക്കും ഇരുദേശക്കാരുടെയും അതിഗംഭീരമായ വെടിക്കെട്ടുമുണ്ടാവും. കേരളത്തിലെ ഉത്സവങ്ങളിൽ വെടിക്കെട്ടിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഉത്സവമാണ് Nenmara Vela. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വെടിക്കെട്ടുകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. വെടിക്കെട്ട് കാണാനും ഈ അനുഭവം നേരിട്ടറിയാനും രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നും നിരവധി ആളുകൾ നെന്മാറയിലെത്താറുണ്ട്.
ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തി, ഈ ക്ഷേത്രം ഈ കേരളം അല്ലെങ്കിൽ കേരളത്തിന് വെളിയിൽ അറിയാൻ കാരണം തന്നെ ഈ Nenmara Vallanghy വേലയാണ്. ആ വേല തൃശ്ശൂർ പൂരത്തിനോട് കിടപിടിച്ച് നിൽക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്.
കേരളത്തിലെ ഏറ്റവും വലിയൊരു ഉത്സവം നടക്കുന്ന ശ്രീ നെല്ലിക്കുളങ്ങര ക്ഷേത്ര കമ്മിറ്റി ചിങ്ങമാസം 1-ാം തീയതി ഞങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ അധികാരത്തിൽ വന്നിരിക്കുകയാണ്.
ഈ കഴിഞ്ഞ വർഷത്തെ വേല വളരെ അതിമനോഹരമായി നടത്തുവാൻ നെന്മാറ ദേശത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രാവശ്യവും വിപുലമായ രീതിയിൽ അതിഗംഭീരമായിട്ടുള്ള ഒരു വേല നടത്തുവാനാണ് ഇപ്പോഴത്തെ നിലവിലുള്ള കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കാരണം അതിമനോഹരമായിട്ടുള്ള പന്തൽ, അതുപോലെ അതിമനോഹരമായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള കൊട്ടുകാരെ കൊണ്ടുവന്ന മേളക്കാരെ കൊണ്ടുവന്നിട്ടുള്ള മേളവും പഞ്ചവാദ്യവും, അതുപോലെ തന്നെ പിന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പിന്നെ സഖ്യപുത്രന്മാരെ അണിനിരത്തിയിട്ടുള്ള എഴുന്നള്ളത്തുണ്ടാവും.
ഈ ആഘോഷങ്ങൾ കേവലം ഒരു മത്സരമല്ല, മറിച്ച് പരസ്പര ബഹുമാനത്തോടും സഹകരണത്തോടും കൂടിയുള്ള ഒരു സാംസ്കാരിക കൂട്ടായ്മയാണ്. താലപ്പൊലി, കുമ്മാട്ടി, കരിവേല, ആണ്ടിവേല എന്നിങ്ങനെ നിരവധി നാടൻ കലാരൂപങ്ങൾ ഈ ഉത്സവത്തിന് കൊഴുപ്പേകുന്നു. എല്ലാം കൂടി ചേരുമ്പോൾ Nenmara Vallanghy Vela കേരളത്തിന്റെ തനതായ സംസ്കാരത്തിന്റെയും ആചാരങ്ങളുടെയും നേർക്കാഴ്ചയാകുന്നു. തൃശൂർ പൂരത്തിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ നെന്മാറ വേലയ്ക്ക് അതിൻ്റേതായ ഒരു ഗ്രാമീണ ലാളിത്യവും പ്രാദേശിക തനിമയുമുണ്ട്. ഈ ഉത്സവത്തിന്റെ ശക്തിയും സൗന്ദര്യവും ഈ ലാളിത്യത്തിൽ നിന്നും ഗ്രാമീണതയിൽ നിന്നുമാണ് വരുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഓരോ വർഷവും ഏപ്രിൽ മാസത്തിൽ പാലക്കാടൻ മണ്ണിൽ ആനന്ദത്തിന്റെയും ആവേശത്തിന്റെയും മറ്റൊരു പൂരമൊരുക്കി Nenmara Vela വീണ്ടുമെത്തും.